ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
മകയിരം നക്ഷത്രത്തിൽ ജനിക്കുന്നവരുടെ പ്രത്യേകതകളും സവിശേഷതകളും, അവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, സമ്പത്ത്, ഭാഗ്യം തുടങ്ങി സമസ്ത മേഖലകളും മകയിരം നക്ഷത്രത്തിലെ 4 പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങളും മകയിരം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ അപഗ്രഥിക്കുന്നത്. മകയിരം നക്ഷത്രം ആദ്യ പകുതി ശുക്രൻ്റെ ക്ഷേത്രമായ ഇടവം രാശിയിലും രണ്ടാം പകുതി ബുധൻ്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലുമാണ്. ചൊവ്വാദശയിലാണ് ഇവരുടെ ജനനം. 7 വർഷത്തെ ചൊവ്വാദശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ 18 വർഷം രാഹു, 16 വർഷം വ്യാഴം, 19 വർഷം ശനി, 17 വർഷം ബുധൻ, 7 വർഷം കേതു, 20 വർഷം ശുക്രൻ, 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ. ചൊവ്വായാണ് നക്ഷത്രാധിപൻ. ചന്ദ്രൻ ആണ് മകയിരം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത. ഇടവക്കൂറിൽ ജനിക്കുന്നവർക്ക് ശുക്രൻ്റെ ഗുണവിശേഷങ്ങളും മിഥുനക്കൂറിൽ ജനിക്കുന്നവർക്ക് ബുധൻ്റെ സവിശേഷ സ്വഭാവങ്ങളും ആയിരിക്കും. എന്നാൽ ചൊവ്വാദശയിൽ ജനിക്കുന്ന ഇവർക്ക് കുജൻ്റെ സവിശേഷതകൾ പൊതുവായി ഉണ്ടായിരിക്കും. ചൊവ്വാദശയിൽ ജനിക്കുന്ന ഈ നക്ഷത്ര ജാതകർക്ക് ബാല്യത്തിൽ ക്ലേശങ്ങൾ കൂടുതലായിരിക്കും. ജിജ്ഞാസയുള്ള പ്രകൃതക്കാരാണ് ഇവർ. ഗവേഷണ ബുദ്ധിയുള്ളവരായിരിക്കും. ആധ്യാത്മികത, മനഃശാസ്ത്രം, മനോവികാരങ്ങൾ എന്നിവയെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുവാനുള്ള ജിജ്ഞാസ ഇവരിൽ എപ്പോഴും ഉണ്ടാകും. അനുഭവജ്ഞാനം വർദ്ധിപ്പിക്കുക, അറിവ് നേടുക എന്ന ലക്ഷ്യം ഇവരിൽ പ്രകടമാണ്. കൂർമ്മബുദ്ധിയും വിവിധ വിഷയങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കാനുള്ള കഴിവും ഇവർക്കുണ്ട്. സഭ്യമായ പെരുമാറ്റം, മര്യാദ വിടാത്ത ഇടപെടൽ, ചുറുചുറുക്കുള്ള ആവേശപൂർവമായ പ്രവർത്തനശൈലി, സൗഹാർദ്ദപരമായ സമീപനം ഇവയെല്ലാം ഇവരുടെ പ്രത്യേകതകളാണ്. പുതിയ ആശയങ്ങൾ തേടുന്നതിനും എപ്പോഴും ഉത്സാഹിയായിരിക്കും. ആളുകളെ പരിചയപ്പെടുന്നതിലും അവരെ സഹായിക്കുന്നതിലും ഇവർ മടിയുള്ളവരല്ല.
ഇവരുടെ ചിന്തകൾ സ്വച്ഛമായിരിക്കും, പക്ഷേ അത്ര നിഷ്പക്ഷമായിരിക്കും എന്ന് പറയാനാവില്ല. മറ്റുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നതിലും ഇടപെടുന്നതിലും തികഞ്ഞ തന്ത്രശാലികളാണ്. ഇവരിൽ മികച്ച ഗായകരും കവികളും ഉണ്ടാകാം. കൂടാതെ ഫലിതത്തിലും ആക്ഷേപഹാസ്യത്തിലും മറ്റുള്ളവരെക്കാളും ഒട്ടും പിന്നിലല്ല. വാദപ്രതിവാദം, അഭിപ്രായ വ്യത്യാസം, വാഗ്വാദം ഇവയിൽ നിന്ന് തന്ത്രപരമായി ഒഴിഞ്ഞു നിൽക്കുന്നവരാണ് ഇവർ. തന്ത്രപരമായ ഒഴിഞ്ഞുമാറ്റങ്ങൾ മൂലം ഒരു ബുദ്ധിശൂന്യനാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയേക്കാം. ഇവർ ജീവിതത്തിൽ ഏറ്റവും മികച്ചത് ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അനാവശ്യ കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുകയും ചെയ്യുന്നു. ന്യായവാദങ്ങളിൽ ഇവർ എല്ലാ കാര്യങ്ങളും വളരെ സാമർഥ്യത്തോടെ വിശകലനം ചെയ്യുന്നു. സ്വന്തം വിചാരങ്ങളിലും ചിന്തകളിലും അടിയുറച്ച വിശ്വാസം ഇവർക്കുണ്ട്. മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറുകയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള പെരുമാറ്റം തിരിച്ചും ഇവർ പ്രതീക്ഷിക്കുന്നു. പക്ഷേ അങ്ങനെ സംഭവിക്കാറില്ല. ഇവർ സുഹൃത്തുക്കളും പങ്കാളികളുമായി ഇടപെടുമ്പോൾ ജാഗരൂകരാണ്. കാരണം താൻ വഞ്ചിക്കപ്പെടാനുള്ള സാധ്യത ഏറെയാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. എവിടെയും നേതാവാകുവാനുള്ള പ്രത്യേകമായ കഴിവ് ഇവരിൽ ഉണ്ട്. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കുവാൻ ഇവർക്ക് കഴിയും. അതിനുള്ള ബുദ്ധിയും കഴിവും ആത്മാർത്ഥതയും ഇവർക്കുണ്ട്. ജീവിതത്തിൽ ആദ്യ ഭാഗം ക്ലേശകരവും പിന്നീട് സുഖവും അനുഭവത്തിൽ വരും. സ്വന്തം പരിശ്രമത്താൽ തന്നെ ഇവർ ഉന്നതിയിലെത്തും. ആരെയും വശത്താക്കുന്ന സംഭാഷണ ചാതുരിയാണ്. പക്ഷേ മുൻകോപവും സംശയവും സൗഹൃദത്തെ നശിപ്പിക്കും. സുഖഭോഗത്തിലും ആഡംബരത്തിലും ഇവർക്കുള്ള ഭ്രമം ഇവരെ വലിയ ചിലവുകാരാക്കി തീർത്തേക്കാം. സ്വന്തം ഉദ്ദേശങ്ങളെ സംഭാഷണ ചാതുര്യം കൊണ്ട് മൂടിവെക്കാൻ അത്ഭുതാവഹമായ കഴിവ് തന്നെ ഇവർക്കുണ്ട്. സ്വതവേ മാതൃഭക്തരായ ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസിയും ആയിരിക്കും. മോടിയുള്ള വീട് സ്വന്തം പരിശ്രമം കൊണ്ട് സമ്പാദിക്കുന്നതിന് പരിശ്രമിക്കും. പ്രേമകാര്യങ്ങളിൽ സ്ഥിരത പാലിക്കാറില്ല. വരും വരായ്മകളെക്കുറിച്ച് ചിന്തിക്കാതെ സംസാരിക്കുന്ന ഇവർ ശത്രുക്കളെ ക്ഷണിച്ചു വരുത്തും. ലഹരി പദാർത്ഥങ്ങൾ സ്വാധീനം ചെലുത്തുവാനുള്ള സാധ്യത ഉള്ളതിനാൽ സ്വയം നിയന്ത്രണം ആവശ്യമാണ്. ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ കണക്കിലും എഞ്ചിനീയറിങ്ങിലും ശോഭിക്കും. സന്താനഭാഗ്യം ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ കുറവായിരിക്കും. വിവാഹ ജീവിതത്തിൽ പല അസ്വസ്ഥതകളും പങ്കാളിയുടെ അനാരോഗ്യവും ചില ക്ലേശങ്ങൾക്ക് കാരണമാകും.
ഇവർ ഒരു നല്ല കലാകാരൻ, കവി, ബഹുഭാഷാ പണ്ഡിതൻ, എഴുത്തുകാരൻ, തത്വചിന്തകൻ ഒക്കെയായി തീരാം. ഇനി മകയിരം നാളിലെ 4 പാദങ്ങളിൽ ജനിച്ചാലുള്ള ഫലം പരിശോധിച്ചാൽ മകയിരം ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ വലത് കൈയിൽ മറുകുണ്ടായിരിക്കും. സാമാന്യ സൗന്ദര്യമുള്ളവരാണ്. പങ്കാളിയുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നവരാണ്. അല്പം നുണ പറയാനും മടിക്കില്ല. തികച്ചും വാസയോഗ്യമായ വീട് ഉണ്ടായിരിക്കും. സർക്കാർ ജോലി ലഭിക്കാനുള്ള യോഗവും ഉണ്ട്. മകയിരം രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ അമിത ചെലവുകൾ ഉള്ളവരാണ്. തികഞ്ഞ മാതൃഭക്തരായ ഇവർ സന്മനസ്സുള്ളവരാണ്. സർക്കാർ മുഖേന ഇവർക്ക് ധനാഗമം ഉണ്ടാകും. മകയിരം മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ വിദ്യാസമ്പന്നരായിരിക്കും. എങ്കിലും ദാരിദ്ര്യമൊഴിയാത്ത ജീവിതമായിരിക്കും ഇവർക്ക്. ബന്ധുസ്നേഹം ഉള്ളവരാണിവർ. ഇവർക്ക് അത്യാപത്തിലായിരിക്കും ഭാഗ്യലഭ്യത ഉണ്ടാകുന്നത്. മകയിരം നാലാം പാദത്തിൽ ജനിക്കുന്നവർക്ക് മുതുകിൽ മറുകുണ്ടായിരിക്കും. ഇവർ പൊതുവെ പൊക്കം കുറഞ്ഞവർ ആയിരിക്കും. ഇവർ ഇണയെ വശീകരിക്കുന്നതിൽ വിരുദ്ധരാണ്. അധികം സംസാരിക്കുന്ന പ്രകൃതക്കാരും അല്പധനികരും ആണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെപ്പറ്റി പറഞ്ഞാൽ മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നിഗൂഢമായ മനസ്സിനുടമയായിരിക്കും. ഇവർ തികഞ്ഞ ഈശ്വരഭക്തി ഉള്ളവരായിരിക്കും. സംഗീതത്തിലും കലകളിലും നൃത്തത്തിലും താല്പര്യമുണ്ടായിരിക്കും. വിശാലമായ നെറ്റിത്തടം ഇവരുടെ പ്രത്യേകതയാണ്. പെട്ടെന്ന് കോപവും അതോടൊപ്പം ക്ഷമയും ഇവരുടെ സ്വഭാവത്തിൽ മാറി മാറി വരും. ഒരു വാക്സാമർത്ഥ്യക്കാരിയാണ് എന്ന് പറയാം. പുത്രസമ്പത്തും അവരെക്കൊണ്ട് അനുഭവ ഗുണവും ഉണ്ടാകും. സാമ്പത്തിക നില ഭദ്രമായിരിക്കും. ആഡംബരപ്രിയരും അലങ്കാരത്തിൽ താല്പര്യമുള്ളവരും ആയിരിക്കും. വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുവാനും ശുദ്ധീകരണത്തിനും താല്പര്യമുള്ളവരാണ്. എന്നാൽ മനക്കരുത്ത് കുറവായിരിക്കും. അമിതമായ ആത്മവിശ്വാസം വെച്ച് പുലർത്തുന്നവരാണ്. പ്രണയകാര്യങ്ങളിൽ പരാജയത്തിനാണ് സാധ്യത കൂടുതൽ. ഇനി മകയിര നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖലകൾ പരിശോധിച്ചാൽ ഇവരുടെ നക്ഷത്രദേവത ചന്ദ്രൻ ആയതിനാൽ സർക്കാർ സർവീസ്, പാൽ, മദ്യം, മുത്ത് തുടങ്ങിയവയുടെ നിർമ്മാണ വിപണന മേഖലകൾ, കാർഷിക വൃത്തി, കാർഷിക വകുപ്പുമായി ബന്ധപ്പെട്ട മേഖലകൾ, സ്റ്റാർ ഹോട്ടൽ, നാവികസേന വിഭാഗങ്ങൾ, കൂടാതെ പൂജ, ജ്യോതിഷം, താന്ത്രികം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് ജോലിയോ ബിസിനസ്സോ ഇവർക്ക് അനുകൂല മേഖലകളാണ്. ഇവരുടെ മൃഗം പാമ്പ് ആയതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, സാമൂഹ്യ സേവന രംഗം, അസംസ്കൃത ലായനിയുടെ നിർമ്മാണം, വിതരണം ഇവയൊക്കെ ഇവർക്ക് ശുഭകരമായ മേഖലകളാണ്. കൂടാതെ വീട്, റോഡ്, പാലത്തിൻ്റെ നിർമ്മാണം, ഉപകരണങ്ങളുടെയും യന്ത്രോപകരണങ്ങളുടെയും നിർമ്മാണം, തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട വിവിധ ജോലികൾ, ഫാഷൻ ഡിസൈനിങ്, ഫാം, ടൂറിസം, ഗവേഷണം, ഊർജതന്ത്രം, ജ്യോതിശാസ്ത്രം, അധ്യാപകൻ, സർജൻ, പട്ടാളം, police, driver, civil, electronics, mechanical എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് ദൈനംദിന ജീവന ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തിയേക്കും. തെക്ക് പടിഞ്ഞാറാണ് ഇവരുടെ ഭാഗ്യദിക്ക്. വെളുപ്പ് ഇവരുടെ ഭാഗ്യനിറവും ചൊവ്വാഴ്ച ഭാഗ്യ ദിവസവുമാണ്. 9, 19, 29 എന്നീ തീയതികളും അനുകൂലമാണ്. ഇവയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടാനാകും. തൊഴിൽപരമായ വിജയത്തിനും തൊഴിൽ ലഭ്യതയ്ക്കും ഇവരുടെ നക്ഷത്രദേവനായ ചന്ദ്രദേവൻ്റെ മന്ത്രമായ ഓം സോമായ നമ എന്ന മന്ത്രം നിത്യവും രാത്രിയിൽ 10 പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. ജന്മനക്ഷത്ര ദിവസങ്ങളിലും മകയിരം നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളായ ചിത്തിര, അവിട്ടം എന്നിവ വരുന്ന ദിവസങ്ങളിലും ചൊവ്വ ക്ഷേത്ര ദർശനം ഗുണം ചെയ്യും. ജാതകത്തിൽ ചൊവ്വ സ്ത്രീ രാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയും പുരുഷ രാശിയിലാണെങ്കിൽ മുരുകനെയും ഉപാസിക്കാവുന്നതാണ്. പുണർതം, ആയില്യം, പൂരാടം, മൂലം, തിരുവോണം, പൂരം എന്നീ നക്ഷത്രങ്ങളും ശനിയാഴ്ചയും ശുഭകാര്യങ്ങൾക്ക് ഒഴിവാക്കേണ്ടതാണ്. ചിത്തിരയും അവിട്ടവും ഇവർക്ക് വേദനക്ഷത്രങ്ങൾ ആയതുകൊണ്ട് കൂട്ടു ബിസിനസ്സും വിവാഹവും ഈ നക്ഷത്രക്കാരുമായി ഇവർക്ക് ഗുണം ചെയ്യില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.